Hi, hello everybody. I am so happy. ഷീയിലേക്ക് സ്വാഗതം. ഞാൻ യഥാർത്ഥ ഒരു ഷീ ഇന്ന് എൻ്റെ അടുത്ത് വന്നു. I am so proud, very very proud moment. ഒരു യഥാർത്ഥ ഷീ എന്നെ കാണാൻ വന്നു. എൻ്റെ എല്ലാ കാര്യത്തിനും ഒരു പിന്തുണ പ്രഖ്യാപിച്ചു. സംസ്ഥാന തലത്തിൽ എൻ്റെ പ്രതിഷേധവും എൻ്റെ സമരവും വ്യാപിപ്പിക്കാനുള്ള ഒരു കൂട്ടായ കൂട്ടായ ഒരു തീരുമാനം ഇന്നെടുത്തു. അതിൻ്റെ വീഡിയോ ഇടും. പിന്നെ അവരുമായിട്ട് സംസാരിച്ച വീഡിയോ ഞാനിപ്പം ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. പിന്നെ ഭാവി പരിപാടിയുള്ളൊരു വീഡിയോ പുറകെ ഇടാം. കുറച്ച് ലോങ്ങാണ്, അത് കുറച്ച് കട്ടിങ്ങും ഷേവിങ്ങും ഒക്കെ നടത്തിയിട്ടിടാം. ചില ആൾക്ക് ഷേവിങ് നിർബന്ധമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്തേ പറ്റൂ. ചില ദുഷ് അണുക്കളെ കരിച്ചേ പറ്റൂ, ഷേവ് ചെയ്യലല്ല, കരിച്ചേ പറ്റൂ. അപ്പോൾ അതിനുള്ളൊരു കൂട്ടായ്മയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനേ, നമുക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മളിങ്ങനെ ജീവിച്ചിട്ട് ഷീയാന്ന് ഹീയാന്ന് ഹേയാന്ന് മീയാന്ന് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഫണ്ട് തട്ടിയിട്ട് കാര്യമില്ല. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് വ്യക്തമായിട്ടും ഹൃദയത്തെ തട്ടിയിട്ടും മറ്റേ ആൾക്കത് ഫീൽ ചെയ്യുന്ന വിധത്തിലും ഉപകാരം ആവുന്ന വിധത്തിലൊക്കെ തന്നെ വേണം. അല്ലാത്ത ഒരു പേരിൽ മാത്രം ഒന്നും ഇല്ല. പേരിലോ രൂപത്തിലോ മറ്റൊരാളെ ബാങ്ക് ബാലൻസിലോ അല്ലെങ്കിൽ ഒരാളെ ബാഗിലോ ചുരിദാറിലോ അല്ല കാര്യങ്ങളിരിക്കുന്നത്. കാര്യങ്ങളിരിക്കുന്നത് സത്യസന്ധമായ ഒരു വേ ഓഫ് റൂട്ട്, നമുക്കൊരു ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനുള്ളൊരു വേ നമ്മളെ മുന്നിൽ ആരാണോ മാറ്റിത്തരുന്നത്, അതായത് പോവാനുള്ള തടസ്സങ്ങൾ നീക്കിത്തരുന്നത്, അതാണ് യഥാർത്ഥ ഹ്യൂമൻ, അതാണ് യഥാർത്ഥ പ്രസ്ഥാനം, അതാണ് യഥാർത്ഥ മനുഷ്യൻ, അതാണ് യഥാർത്ഥ വിശ്വാസം. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു രണ്ട് മൂന്ന് ലേഡീസ് വന്നു. അതിൽ പിന്നെ ലോകം തന്നെ അറിയപ്പെടും, കേരളം മാത്രമല്ല, ഒരു വളരെ നല്ലൊരു വ്യക്തിത്വം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അവരെൻ്റെ വാർത്തയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെ ഞാൻ ഇന്നാണ് കാണുന്നത് നേരിട്ട്. As a human, as a lady.
ഒരു ഒന്നൊന്നര ഷീ തന്നെ. കുറച്ച് കുപ്പിയോളകളൊക്കെ ആയിട്ടാണ് വന്നത് എനിക്ക്. അത് വീഡിയോ എടുത്തിട്ടുണ്ട്, അതും ഇടാം. അവരെ യാത്ര അയക്കുന്നുണ്ട്. പൊട്ടും വളയൊക്കെയാണല്ലോ സ്ത്രീ സൗന്ദര്യം എന്ന് തെളിയിക്കുന്നൊരു വളയൊക്കെ ആയിട്ട് വന്നു. അപ്പം ആ ഷീക്കുള്ളൊരു ബിഗ് സല്യൂട്ടും റെസ്പെക്റ്റും എല്ലാം. ഇന്നത്തെ വീഡിയോ ആ ഷീക്ക്, യഥാർത്ഥ ഷീ, അതായത് Doctor P Geetha madam teacher, യഥാർത്ഥ ടീച്ചറമ്മ, ടീച്ചറമ്മക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ ഷീ സമർപ്പിക്കുന്നു. വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. ഒരു കെയറിങ്, കെയറിങ് മീൻസ് ആ കേൾക്കാനുള്ളൊരു മൈൻഡ് നമ്മളെ സമ്മതിച്ചേ പറ്റൂ. നമ്മളങ്ങ് നമ്മൾ ഭൂമിയോളം ശ്രമിച്ചിട്ടും ഭൂമിയോളം താണിട്ടും ഒക്കെയുള്ള, അതായത് നമ്മൾ കണ്ടതേ അല്ല ലോകം. അതായത് ഇപ്പം നമ്മൾ കുറേ അഹങ്കാരികളെയും തൻ്റേടികളെയും, തൻ്റെ ഇടം വേണം ആവശ്യത്തിന്, അതായത് മറ്റുള്ളവരെയൊക്കെ പുച്ഛിച്ച് കാര്യാവുന്നവരെ കുറേ ആളെ ചേർത്ത് പിടിച്ച് ഏ കാര്യമായി കഴിയുമ്പോൾ പുച്ഛിച്ച്, അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റിനെ മാനസികമായിട്ട് വിഷമിപ്പിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഡ്രസ്സോ അല്ലെങ്കിൽ അവരെ കൂടെ ജോലി ചെയ്യുന്നവരൊരു പിന്നെ കളറോ മുടിയോ ഡ്രസ്സോ ജാതിയോ ഇതിലൊക്കെ കവിഞ്ഞിട്ട് ഉള്ളൊരു ഷീ. ഈ പിന്നെ എന്ത് പറയാനാണ്, അതായത് ഇപ്പോൾ നമ്മൾ ജനിച്ച കുലം ഏതും ആയിക്കോട്ടെ, അതിൽ നമ്മൾ അഭിമാനിക്കുന്നല്ലേ. എന്നെ ജനിപ്പിച്ചത് എൻ്റെ പാരൻസാണ്. അപ്പം അതൊക്കെ ഒരു ഭൂമിയിലെ ചില പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമാണ്. അതിലാരും ഇകഴ്ത്തേണ്ട ആവശ്യമില്ല, വാഴ്ത്തേണ്ട ആവശ്യമില്ല. തുല്യത, നമുക്കൊരു തുല്യതയാണ് അല്ലേ? നമുക്ക് ചില ചില കാര്യത്തിൽ മാത്രമല്ല തുല്യത വേണ്ടത്. എല്ലാവരും വെളുപ്പായാലും കറുപ്പായാലും ജാതിയായാലും സാമ്പത്തികമായാലും പോസ്റ്റായാലും താഴെയുള്ള പോസ്റ്റായാലും ഹൈ ലെവൽ പോസ്റ്റായാലും എല്ലാം എസ് എ ഹ്യൂമൺ അങ്ങനെ കണ്ടാൽ മതി. നിങ്ങൾ സൈൻ ചെയ്യുന്നത് നിങ്ങളതിൻ്റെ ക്യാഷ് വാങ്ങുന്നുണ്ട്, ഞാൻ സൈൻ ചെയ്യുന്നതിൻ്റെ ക്യാഷേ ഞാൻ വാങ്ങുന്നുള്ളൂ. ആരോ പറഞ്ഞത് വേദനിച്ചത്രയും കരഞ്ഞാൽ മതി, കൂടുതൽ കരഞ്ഞ് ആക്ട് ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. അതേപോലെ ഉള്ളതിനെ കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടുകയല്ലേ ചെയ്യുന്നത്.
നമുക്ക് മേലധികാരികര മേലധികാരികളോ ഷീൻ്റെ കോർഡിനേറ്റർമാരോ ഒന്നും പൈസയൊന്നും എക്സ്ട്രാ തരുന്നില്ല. ദാ ഇത് ശ്രീലത വെച്ചോളൂ, ഈ പ്രാവശ്യം ലോൺ അടക്കണ്ടേ, സസ്പെൻഷനിലല്ലേ, ഇതാ ഇത് വെച്ചോളൂ എന്നൊന്നും നമ്മളാര് നമ്മളാരടുത്തും ചോദിക്കുന്നുമില്ല, നമ്മളാരടുത്തും പറയുന്നുമില്ല. ചില ചില കാര്യത്തിന് മാത്രം ഇവരെ കേൾക്കാനും ഇവരെ അടിച്ചമർത്തൽ നമ്മൾ സഹിക്കാനും ഇവരെ നമ്മളെ നേരെ മെക്കിട്ട് കയറുമ്പം തലയാട്ടാനും അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. അവർക്ക് എക്സ്ട്രാ ബെനിഫിറ്റ് ഉള്ളവരുണ്ട്. എനിക്കങ്ങനെ ഞാൻ അവരെ ബെനിഫിറ്റിനും പോകുന്നില്ല, ആട്ടാനും തയ്യാറല്ല. ഉറപ്പിച്ച ഉറച്ച തീരുമാനമാണ്, ആട്ടാനും തയ്യാറല്ല, എക്സ്ട്രാ ബെനിഫിറ്റും വേണ്ട. നമുക്ക് അലിഖിതങ്ങളായ ഒന്നും തന്നെ വേണ്ട. ഞാനാരെയും ചീത്തയും പറഞ്ഞിട്ടില്ല, ഞാനാരെയും തെറിയും പറഞ്ഞിട്ടില്ല, ഞാനൊരു അനധികൃത ഇടപാടിനും നിന്നിട്ടില്ല, ഞാനൊരാളെ കൂടെ ഒന്നിനും നിന്നിട്ടില്ല. അതുകൊണ്ട് എൻ്റെ നേരെ ഉരുട്ടിയാലും ആട്ടിയാലും ഒന്നും ഞാൻ മൈൻഡ് ചെയ്യില്ല. അതിനി ഏത് കൊമ്പത്തെ ഷീ ആയാലും കൊള്ളാം, ഹീ ആയാലും കൊള്ളാം. മീ മീ പുതിയൊരു സെഗ്മെൻ്റാണ് മീ. ഇന്നലെ രാത്രി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് മീ. എൻ്റെ വളരെ പ്രിയപ്പെട്ട, എൻ്റെ ഏറ്റവും എനിക്കൊരു ബാക്ക് ബോണായിട്ട് നിൽക്കുന്ന, ഞാൻ എന്ത് ഡ്രസ്സ് ധരിക്കണം, എങ്ങനെ ജോലിക്ക് വരണം, പിന്നെ എന്നെ എങ്ങനെയെല്ലാം സപ്പോർട്ട് ചെയ്യണം, അത് ക്യാഷായാലും ഡ്രസ്സായാലും എല്ലാ തരത്തിലും എനിക്ക് ഭയങ്കരമായിട്ട് പിന്തുണയുള്ള ആൾക്കാരുണ്ടല്ലോ കോളേജിൽ. അപ്പം എല്ലാവർക്കും ഉള്ള പോലെ എനക്കും ഉണ്ട്. ചിലയാൾക്ക് ക്രിമിനൽ ക്രിമിനൽസിനെ കൂട്ടുപിടിച്ചിട്ട് സന്ദേശങ്ങൾ അയക്കാനും സന്ദേശവാഹകരൊക്കെ ഉണ്ട്. ചിലയാൾക്ക് ഒപ്പ് ശേഖരണത്തിന് ഏജൻസി ഉണ്ട്, മെയിൽ അയക്കാൻ ഏജൻസി ഉണ്ട്, ചില ചില ഫണ്ട് തട്ടിപ്പിന് ഏജൻസികളുണ്ട്, she he B U എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ എന്നെ സപ്പോർട്ട് ചെയ്യാനും എന്നെ പ്രണയിക്കാനും എനിക്ക് സ്നേഹം തരാനും എനിക്ക് ഡ്രസ്സ് വാങ്ങിത്തരാനും എനിക്ക് ക്യാഷ് തരാനും ഒക്കെ എനിക്കും ഉണ്ടല്ലോ. അപ്പം അവരൊക്കെ ഹെൽപ്പോടുകൂടി പിന്നെ എൻ്റെ മുന്നോട്ടുള്ള ലൈഫ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും, പോരാടും. മീ എന്നൊരു സെഗ്മെൻറ്റും കൂടി, ഒരു ടോക്ക് ഒരു talk me Sreelu My Life me എന്നൊരു ടോക്ക് കൂടി ഇന്നലെ രാത്രി ആരംഭിച്ചിട്ടുണ്ട്. ഷീ ഇങ്ങനെ തന്നെ തുടരും. ഷീയിൽ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ തള്ളാനുള്ളതല്ല. കേരളത്തിലെ ഓരോ സ്ത്രീകളും ഷീ ആയിട്ട് തന്നെ വരണം. ആരും ആ എസിൻ്റെയും ഈൻ്റെ ഇടയിൽ എച്ച് കളയരുത്. ആ എച്ച് നമ്മളെ ബാക്ക് ബോണാണ്. ആ എച്ച് മനസ്സിലായല്ലോ? ഒരിക്കലും ഒന്ന് എടുത്തെറിഞ്ഞിട്ട് നമ്മൾ ആർക്കും അടിമപ്പെടരുത്. She she ആയിട്ട് തന്നെ ഇരിക്കണം.
She she ആയിട്ട് തന്നെ ഇരിക്കണം, അവൾ അവളായിരിക്കണം, സ്ത്രീ സ്ത്രീയായിരിക്കണം. നോ എന്ന് പറയേണ്ടടുത്ത് നോ എന്ന് പറയണം, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. ഒരു തരത്തിലും ഭയപ്പെടരുത്. നമ്മളെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നമ്മൾ ഏതറ്റം വരെയും പോകണം. ഒരാളടുത്തും നമ്മൾ അനാവശ്യമായിട്ട് തല കുനിക്കരുത്. ലേഡീസ് എത്താത്ത ഒരു സ്ഥലമുണ്ടോ? ഏതെങ്കിലും ഒരു സ്ഥലമുണ്ടോ ലേഡീസ് എത്താത്ത? ഏത് മേഖല ലേഡീസ് എത്താത്തല്ലേ? നമ്മൾ എന്തിനാ മറ്റൊരാളെ മുന്നിൽ തല കുനിക്കുന്നത്? നമുക്ക് ഷീൻ്റെ പേരില്ലാതെ ഷീയായിട്ട് തുടരണം. നമുക്കൊരാളെ ഫണ്ടും അഡ്രസ്സൊന്നും ഇല്ലാതെ നമുക്ക് നല്ലൊരു ഷീയായിട്ട് പോകാൻ പറ്റും. മറ്റുള്ളവരെ കേട്ടിട്ടും മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്തിട്ടും ഒരു ഫണ്ടും പറ്റാതെ, ഒരു ഫണ്ടും എഴുതിയെടുക്കാതെ, ഒരു അഡ്രസ്സും ഇല്ലാതെ, ഒരു ഫോട്ടോ പോസിന് നിൽക്കാതെ, ഒരു പിന്നെ പബ്ലിസിറ്റി ഇല്ലാതെ, ഒരു മീഡിയ പബ്ലിസിറ്റി ഇല്ലാതെ, ഒരു ഉദ്ഘാടനം ഇല്ലാതെ നമുക്ക് ഷീയായിട്ട് മുന്നോട്ട് പോകാം. പേരിലല്ല, പ്രവൃത്തിയിൽ. ഓക്കെ, നാളെ മറ്റൊരു വിഷയമായിട്ട് ഷീയിൽ കാണാം.